ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ വൻ സംഘർഷം. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലും കസേരയും വലിച്ചെറിഞ്ഞു. പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പുരുഷ പോലീസ് തിരഞ്ഞു പിടിച്ചാക്രമിച്ചെന്ന് വനിതാ പ്രവർത്തകർ ആരോപിച്ചു. സംഘർഷത്തിനിടെ 3 ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ചു.
തളർന്ന് വീണതാണ്. പോലീസ്
മർദ്ദിച്ചതാണ്.
പ്രവർത്തകരുടെ ഡ്രസ്സിലാണ് പിടിക്കുന്നത്. ഡ്രസ്സാണ്, ഡ്രസ്സ് മുടിയും. ഇതാണ് വനിതാ പ്രവർത്തകരുടെ തോൽപ്പിക്കാനായിട്ട് അവർ ചെയ്യുന്നത്.
നെഞ്ചത്തും തലയ്ക്കും അടി പറ്റിയിട്ടുണ്ട് ആ കൊച്ചിന്, നെഞ്ചത്തും തലയ്ക്കും. മുടിയിലും ചുരിദാറിലുമാണ് വലിച്ചു പിടിച്ച. പുരുഷ പോലീസാണ് പിടിച്ചത്, വനിതാ പോലീസല്ല, പുരുഷ പോലീസ്.
അവർ സ്ത്രീകളെ തന്നെ, വനിതാ പ്രവർത്തകരെ തന്നെ തെരഞ്ഞു പിടിച്ചാണ് വലിച്ചു പിടിച്ച് എടുത്തത്.
ഈ
ആ സമയത്താണ് ഞങ്ങളിവിടെ കടന്നു വന്നത്.
വനിതാ പ്രവർത്തകർ സമരം ചെയ്ത് അവർ ലാത്തി കൊണ്ട് കുത്തുകയും ആ സ്ത്രീകളെ ഇത് ഷീൽഡ് കൊണ്ട് അവരെ ഇടിക്കുകയാണ് അവർ ചെയ്യുന്നത്.
ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ടായത്. ആശാപ്രവർത്തകർ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കും കടന്നിരുന്നു. ഇപ്പോൾ പൂർവ്വസ്ഥിതിയിലായോ കാര്യങ്ങൾ? പ്രതിഷേധക്കാർ പിരിഞ്ഞു പോയിട്ടുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം?
ആര്യ, യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് തുടക്കത്തിൽ തന്നെ സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ബാരിക്കേഡ് നീക്കാനുള്ള ശ്രമം തുടങ്ങിയതിന് പിന്നാലെ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഏതാണ്ട് 3 വട്ടം ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. പിന്നീട് പോലീസുമായി ഏറെ നേരം ഉന്തും തള്ളുമായിരുന്നു. ഏതാണ്ട് മുക്കാൽ മണിക്കൂറിലേറെ സെക്രട്ടേറിയറ്റ് പരിസരമാകെ സംഘർഷഭരിതമായിരുന്നു. സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് എടുത്തു ചാടാനുള്ള ശ്രമം വനിതാ പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായി. പോലീസ് ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. പിന്നീട് നോർത്ത് ഗേറ്റ്, ഞാനിപ്പോൾ നിൽക്കുന്ന നോർത്ത് ഗേറ്റ് ആണ്. നോർത്ത് ഗേറ്റിൽ നിന്നും സൗത്ത് ഗേറ്റിലേക്ക് ഈ പ്രതിഷേധം മാറ്റുന്ന ഒരു കാഴ്ചയായിരുന്നു. അവിടെ പോലീസ് കൂടുതൽ ഉണ്ടായിരുന്നില്ല. അവിടെ പോലീസ് വല്ലാതെ ബുദ്ധിമുട്ടിലാവുന്ന കാഴ്ച. പിന്നീട് അവിടെ നിന്നും ബാരിക്കേഡ് എടുത്ത MG റോഡിന്റെ നടുവിലിട്ട് അവിടെ ഗതാഗതം സ്തംഭിപ്പിച്ചു. ഏതാണ്ട് 15 മിനിറ്റോളം MG റോഡിൽ ഗതാഗതം സ്തംഭിക്കുന്ന സാഹചര്യമായിരുന്നു. ഏറെ നേരം പോലീസുമായുള്ള ആ വാക്ക് തർക്കവും ഉന്തും തള്ളും നിന്നു. പിന്നീട് പ്രവർത്തകർ സ്വയം പിരിഞ്ഞു പോവുകയായിരുന്നു. പിന്നീട് ഏതാണ്ട് പ്രകടനമായിട്ടാണ് അവർ യൂണിവേഴ്സിറ്റി കോളേജ് പരിസരത്തേക്ക് നീങ്ങിയത്. കോൺഗ്രസ് നേതൃത്വം സമരം, ആശാവർക്കർമാർ നടത്തുന്ന സമരം ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇനി ഈ NHMന്റെ അന്ത്യശാസനം അത് അടുത്ത ദിവസം കോൺഗ്രസ് നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കത്തിക്കുന്നുണ്ട്. ഒപ്പം 3-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്കും എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലേക്കും ിലേക്കും കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരം 18-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് സമരം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നിയമസഭാ സമ്മേളനം 3-ാം തീയതി തുടങ്ങുമ്പോൾ സഭാ സമ്മേളനത്തിനകത്തും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ആര്യ.
റോഷിപാൽ, ഇപ്പോൾ ഈ പ്രതിഷേധത്തിന്റെ സ്വഭാവം ഒന്ന് മാറിയിട്ടുണ്ടോ? നേരത്തെ വലിയ പ്രതിഷേധമായിരുന്നു, ഉന്തും തള്ളും, ബാരിക്കേഡിന് മുകളിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ച പ്രവർത്തകരെയും കണ്ടു. ഇപ്പോൾ ആ പ്രതിഷേധത്തിന്റെ സ്വഭാവം ഒന്ന് മാറിയിട്ടുണ്ടോ? നിലവിൽ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടുന്ന് ആ വലിയ പ്രതിഷേധത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ?
ആര്യ, പ്രതിഷേധം പൂർണ്ണമായും അവസാനിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിരിഞ്ഞുപോയി. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉള്ള രീതിയിലായിരുന്നില്ല ആശാപ്രവർത്തകരുടെ സമരം. അതിന്റെ സ്വഭാവം അത് പ്രതിപക്ഷം പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷം അതിന്റെ സ്വഭാവം മാറ്റുന്നതിന്റെ സൂചനയായി വേണം ഇന്നത്തെ സമരത്തെ കാണാൻ. കാരണം നേരത്തെ മഹിളാ കോൺഗ്രസ് 2 ദിവസം മുമ്പ് നടത്തിയ മാർച്ച് അത് സംഘർഷഭരിതമായിരുന്നില്ല, സമാധാനപരമായിരുന്നു മാർച്ച്. പക്ഷേ ഇന്ന് അതുപോലെയായിരുന്നില്ല. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് തുടക്കം മുതൽ തന്നെ പ്രകോപിതരായിരുന്ന പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ തന്നെ പോലീസിന്റെ ഭാഗത്ത് ജലപീരങ്കി പ്രയോഗവും ഉണ്ടായത്. ഏതാണ്ട് ഈ പ്രതിഷേധം ഇപ്പുറത്ത് തുടരുന്നുണ്ട്. ആശാപ്രവർത്തകരുടെ പ്രതിഷേധ സമരം ഇപ്പുറത്ത് തുടരുന്നുണ്ട്. തുടക്കത്തിൽ പോലീസും വല്ലാതെ ആശങ്കപ്പെട്ടിരുന്നു. ഈ സമരത്തിലേക്ക് ജലപീരങ്കി പ്രയോഗിച്ചാൽ ആശാപ്രവർത്തകരുടെ സമരത്തിലേക്ക് അത് ബാധിക്കുമെന്ന തരത്തിൽ അത് പിന്നീട് വലിയ രീതിയിലേക്ക് സംഘർഷത്തിന് വഴിയൊരുക്കുമെന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞ് സൗത്ത് ഗേറ്റിലേക്ക് പോയതാണ് പോലീസിന് ആശ്വാസമായത്. ഏതായാലും ഈ ആശാപ്രവർത്തകരുടെ സമരം അത് 18-ാം ദിവസത്തിലേക്ക് കടന്നു. ഇതോടെയാണ് സമരത്തിന് പിന്തുണ അർപ്പിക്കുന്ന, ഐക്യദാർഢ്യം അർപ്പിക്കുന്നവർ അവർ ഈ ഐക്യദാർഢ്യത്തിന്റെ സ്വഭാവം, സമരത്തിന്റെ സ്വഭാവം മാറ്റുന്നത്. കൂടുതൽ പ്രകോപിതരായി സമരം കൂടുതൽ സംഘർഷത്തിലേക്ക് നീക്കാനുള്ള ഒരു ശ്രമം യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മാത്രവുമല്ല, ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകും. കാരണം കോൺഗ്രസ് ആശാപ്രവർത്തകരുടെ സമരം ഏറ്റെടുക്കുന്നുവെന്ന് പ്രഖ്യാപനം നടത്തി. മറുഭാഗത്ത് LDF CPM നേതൃത്വത്തിൽ CITU പ്രവർത്തകർ മറ്റൊരു സമരം, ബദലായ ഒരു സമരം സംസ്ഥാന വ്യാപകമായി തുടങ്ങുകയും ചെയ്യുകയാണ്. ഏതായാലും ചർച്ചയ്ക്ക് ഉള്ള കളം ഒരുങ്ങിയിട്ടില്ല. അല്പസമയത്തിനകം ആരോഗ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനമുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ആശാപ്രവർത്തകരുടെ നടത്തുന്ന സമരവുമായി ബന്ധപ്പെട്ട പ്രതികരണം നമ്മൾ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ആര്യ.
ഓക്കെ, വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു. യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ സമരരംഗത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ്. 18 ദിവസമായി നീളുന്ന സമരത്തിനൊടുവിലും ഒരു തീരുമാനവും എടുക്കാതെ സർക്കാർ മുന്നോട്ടു പോവുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് ആശാവർക്കർമാരും.